A+ vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേരള സ്റ്റേറ്റ് മുസ്ലിം ഓർഫനേജസ് മലപ്പുറം ജില്ലാ ഫെസ്റ്റ് ശനിയാഴ്ച നിലമ്പൂർ യത്തീംഖാനയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 500-ലധികം വിദ്യാർത്ഥികൾ വിവിധ മത്സര ഇനങ്ങളിൽ മാറ്റുരക്കും.
കേരള സ്റ്റേറ്റ് മുസ്ലിം ഓർഫനേജുകളുടെ കൂട്ടായ്മയാണ് KMOCC എന്ന സംഘടന. അതിൻ്റെ മലപ്പുറം ജില്ലാ ഘടകം നടത്തുന്ന ഫെസ്റ്റ് ഈ വരുന്ന ജനുവരി 25-ന് ശനിയാഴ്ച നിലമ്പൂർ യത്തീംഖാനയിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, യത്തീംഖാനകളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന്, വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് ഏറ്റവും അടിത്തറയായി നിലകൊണ്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യപ്പെടും. JDT സ്ഥാപനങ്ങൾ നമുക്കറിയാം. കോഴിക്കോട് ധാരാളം ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെയും ആദ്യം ആരംഭിച്ചത് യത്തീംഖാനയാണ്. അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ടാണ് മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോകുന്നത്. PSMO college Tirurangadi യത്തീംഖാനയുടെ തിരുമുറ്റത്ത് വളർന്നു വന്ന സ്ഥാപനമാണ്.
കേരള സ്റ്റേറ്റ് മുസ്ലിം ഓർഫനേജ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓർഫനേജ് ഫെസ്റ്റാണ് ജനുവരി 25-ന് ശനിയാഴ്ച നിലമ്പൂർ യത്തീംഖാനയിൽ വെച്ച് നടക്കുക. ശനിയാഴ്ച രാവിലെ 9:30-ന് PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, PV Ali Mubarak, Amal college principal doctor KP Muhammad Basheer, Abdurahman Darimi Koottampara, Suhair Chungathara, doctor N Shihabuddin എന്നിവർ സംബന്ധിക്കും. സമ്മാനദാനം PK Basheer MLA നിർവഹിക്കും. ഓർഫനേജുകളുടെ സഹായ സഹകരണങ്ങളും വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെ പുരോഗതിയുമാണ് കോർഡിനേഷൻ ലക്ഷ്യം വെക്കുന്നത്. ഖുർആൻ പാരായണം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, ക്വിസ്, ചിത്രരചന, കാലിഗ്രാഫി തുടങ്ങിയ ഇനങ്ങളിലാണ് പ്രധാന മത്സരങ്ങൾ നടക്കുക. വാർത്താ സമ്മേളനത്തിൽ കേരള സ്റ്റേറ്റ് മുസ്ലിം ഓർഫനേജ് ജില്ലാ പ്രസിഡന്റ് CM കുട്ടി സഖാഫി വെള്ളേരി, സ്വാഗത സംഘം convener doctor N Shihabuddin, programme committee convener Saleem Edakkara, joint convener IP Ummer Wafy, PM Usman Ali തുടങ്ങിയവർ പങ്കെടുത്തു. A+ vision, Nilambur.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ 2 ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് 10% ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.